എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ വ്യാഴമാറ്റത്തിൻ്റെ ഫലമായി 2025 ഓരോ കൂറിലും പെട്ട നക്ഷത്രക്കാർക്കുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇന്നാദ്യം നമുക്ക് ചിങ്ങക്കൂറുകാർക്ക് 2025 മെയ് 14-ാം തീയതി ഉണ്ടാകുന്ന വ്യാഴമാറ്റത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ചിന്തിക്കാം. ചിങ്ങക്കൂർ എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴമാറ്റം വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. അഭീഷ്ടസ്ഥാനത്തേക്കാണ് വ്യാഴം രാശിമാറ്റം നടത്തുന്നത്. ഇപ്പോൾ ഇടവത്തിൽ അല്ലെങ്കിൽ ഇടവം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം മിഥുനത്തിലേക്ക് രാശിമാറ്റം നടത്തുമ്പോൾ അത് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 11-ാം ഇടമാണ്. 11-ാം ഇടം എന്ന് പറയുമ്പോൾ, 11-ാം ഭാവം എന്ന് പറയുമ്പോൾ അഭീഷ്ടസ്ഥാനമാണ്. വ്യാഴത്തിൻ്റെ ഏറ്റവും അനുകൂല ഭാവങ്ങളിൽ ഒന്നാണ് 11-ാം ഭാവം. അതുകൊണ്ട് തന്നെ ചിങ്ങക്കൂറുകാർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങൾ ഈ വർഷം ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. വ്യാഴമാറ്റം മൂലം അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ, ലഭിക്കാനിരുന്ന ധനം, അതായത് കുറേ കാലങ്ങളായി ഏതെങ്കിലും കാരണവശാൽ തടഞ്ഞു വയ്ക്കപ്പെടുകയോ കിട്ടാതിരിക്കുകയോ ഒക്കെ ചെയ്തിരുന്ന ധനം ഈ വ്യാഴമാറ്റത്തോടു കൂടി അനുഭവയോഗ്യമായി തീരുന്നതായിരിക്കും. അതുപോലെ തന്നെ കർമ്മരംഗത്ത് അസാമാന്യമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷത്തിലേക്കാണ് കടന്നു പോകാൻ പോകുന്നത്. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന പഠനം, ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ, സർക്കാർ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രമോഷനുകൾക്കും അതുപോലെ തന്നെ സാമ്പത്തികമായ നേട്ടങ്ങൾ, അതായത് സാലറിയിലൊക്കെ വർധനവുണ്ടാവുക, പ്രമോഷനുകൾ, അനുകൂലമായ ട്രാൻസ്ഫറുകൾ എന്നിവയ്ക്കൊക്കെ കാരണമായി തീരുക. ഇതൊക്കെ 2025 മെയ്ക്ക് ശേഷം വ്യാഴമാറ്റം മൂലമുണ്ടാകാവുന്ന ഗുണാനുഭവങ്ങളിൽ ചിലതൊക്കെയാണ്.
അതുപോലെ തന്നെ കർഷകർക്കും കലാകാരന്മാർക്കും കരാറുകാർക്കുമൊക്കെ വളരെ അനുകൂലമായ നേട്ടങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു വർഷമാണ് 2025 വർഷം ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ പൊതുവെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ചിങ്ങക്കൂറുകാർക്ക് വ്യാഴമാറ്റം ഏറ്റവും അനുകൂല ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. എന്നിരുന്നാലും ഗ്രഹനിലയിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി കൂടി കണക്കിലെടുക്കേണ്ടതാണ്. വ്യാഴം അനുകൂലമായ സ്ഥിതിയിലാണ് ഗ്രഹനിലയിലൊക്കെ എങ്കിൽ ഫലം പൂർണ്ണമായും ലഭിക്കുന്നതായിരിക്കും. അല്ലാത്തവർ ഗ്രഹനില കൂടി പരിശോധിപ്പിച്ച് വേണ്ട പരിഹാരങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ സ്വീകരിച്ച് മുമ്പോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ഒപ്പം വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചു പോകുന്നതും വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും ഒക്കെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമായി തീരുന്നതാണ്. അപ്പോൾ എല്ലാ ചിങ്ങക്കൂറുകാർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ വ്യാഴമാറ്റം മൂലമുണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. കന്നിക്കൂർ എന്ന് പറയുമ്പോൾ ഉത്രം മുക്കാല്, അത്തം, ചിത്രയുടെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ എന്നിവ ചേർന്നതാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വ്യാഴം ഏറ്റവും അനുകൂലമായൊരു സ്ഥിതിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി വ്യാഴം ഒമ്പതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതായത് ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കന്യക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പല വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു വർഷക്കാലമാണ്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടവും വളരെ അനുകൂലമാണ്. മെയ് വരെയും വ്യാഴം ഒൻപതിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനുശേഷം വ്യാഴം കർമ്മസ്ഥാനത്തേക്ക് പത്താം ഭാവത്തിലേക്കാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ചാരവശാൽ കർമ്മസ്ഥാനത്തേക്ക്, അതായത് പത്താം ഭാവത്തിലേക്കുള്ള വ്യാഴമാറ്റം ഒൻപതിലെ അത്രത്തോളം ഗുണാനുഭവങ്ങൾ നൽകില്ലെങ്കിലും ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെന്ന് പറയാവുന്നതാണ്. എങ്കിലും കർമ്മരംഗത്ത് പുരോഗതിയും അഭിവൃദ്ധിയും സാമ്പത്തികമായ നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്നതായിരിക്കും. ബിസിനസ്സുകാർക്കും പുതിയ സംരംഭകർക്കുമൊക്കെ അനുകൂലമായ ഒരു സമയമാണ്. എങ്കിലും ഒൻപതിലെ അല്ലെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിന്ന് അത്രത്തോളം ഗുണാനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറവാണ്. പക്ഷെ വ്യാഴത്തിൻ്റെ ഗ്രഹനിലയിലെ സ്ഥിതി കൂടി പരിഗണിക്കേണ്ടതാണ്. വളരെ അനുകൂലമായ സ്ഥിതിയിലും യോഗകാരിയായിട്ടൊക്കെയാണ് വ്യാഴം ഗ്രഹനിലയിൽ സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. പൊതുവേ കർമ്മരംഗത്ത് പുരോഗതിക്ക് സാധ്യതകളുണ്ട്. ഉദ്യോഗാർത്ഥികളൊക്കെ കാര്യമായി പരിശ്രമിച്ചാൽ ജോലി ലഭിക്കാൻ സാധ്യതയുള്ളൊരു വർഷമാണ്. അതുപോലെ തന്നെ എല്ലാ കർമ്മമേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തികമായ നേട്ടങ്ങളും പുരോഗതിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ് 2025 വർഷം. എങ്കിലും കുറച്ച് ശ്രദ്ധിച്ചു പോകേണ്ട വർഷം കൂടിയാണ്. അതായത് ശനിയുടെ മാറ്റം ഏഴാം ഭാവത്തിലേക്കാണ്. കണ്ടകശനിയുടെ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു പോവുകയും ഒപ്പം വ്യാഴപ്രീതികരമായ കർമ്മങ്ങളും ഒക്കെ അനുഷ്ഠിച്ചു പോകുന്നത് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാണ്. പൊതുവേ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 2025 വർഷം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾക്ക് കാരണമായി തീരും എന്നേ പറയാൻ പറ്റൂ. പൂർണ്ണമായ ഗുണാനുഭവങ്ങൾ ലഭിക്കണമെങ്കിൽ അതിന് തക്കതായ രീതിയിൽ ഗ്രഹനിലയിൽ ശനിയും രാഹുവും വ്യാഴവും ഒക്കെ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഗുണാനുഭവങ്ങൾ പൂർണ്ണമായും ലഭിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഈശ്വരാധീനം വരുത്തിയും ഒപ്പം പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെയായി ഓരോരുത്തരും അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളും ഒക്കെ ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ 2025 വർഷം ഏറ്റവും ഗുണദായകമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കന്നിക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. പൊതുവേ ഗുണാനുഭവങ്ങൾ നിറഞ്ഞൊരു വർഷം തന്നെയാണ്. അപ്പോൾ കന്നിക്കൂറുകാർക്കും ഏറ്റവും അനുകൂലമായ ഒരു വർഷമായി തീരട്ടെ 2025-26 വർഷമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ചിങ്ങക്കൂറുകാരും കന്നിക്കൂറുകാരും എല്ലാവിധ അനുഗ്രഹങ്ങളോടും കൂടി 2025-26 വർഷം സൗഭാഗ്യദായകമായി തന്നെ മുമ്പോട്ട് പോകുന്നതിന് കാരണമായി തീരട്ടെ എന്നും ഈശ്വരാധീനം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി കാണും വരെ നന്ദി, നമസ്കാരം.